തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള എൻഡിഎയുടെ ക്യാമ്പയിന് തുടക്കമിട്ട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എൻഡിഎയുടെ പ്രചാരണ ക്യാമ്പയിന്റെ ലോഗോ പുറത്തിറക്കി.
ഇടതും വലതും മതിയായി, ഇനി വരണം ബിജെപി, മാറാത്തത് മാറും, എൻഡിഎ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടെയാണ് എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ. ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്നത് വ്യക്തമായ സന്ദേശമാണെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നവർ അധികാരത്തിലെത്തുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എൻഡിഎ സർക്കാർ മോദിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സംസ്കാരത്തിന് മാറ്റം കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ബീഹാറിൽ തുടർഭരണമുണ്ടായത്. ബീഹാർ ജനങ്ങൾ കൃത്യമായ സന്ദേശമാണ് നൽകിയത്. വികസന രാഷ്ട്രീയത്തിന്റെ സമയമാണ് ഇനി. വികസിത കേരളത്തിനായി ബിജെപി വരണമെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. തലസ്ഥാനമായ തിരുവനന്തപുരത്ത് 204 കോളനികളിൽ കുടിവെള്ളമില്ല, മാലിന്യ സംസ്കരണ സംവിധാനമില്ല. എന്നിട്ടും പറയുന്നത് അതിദരിദ്രമുക്ത സംസ്ഥാനമെന്നാണ്. 5 വർഷം ബിജെപിക്ക് അവസരം തന്നാൽ 45 ദിവസത്തിനകം 5 വർഷം ചെയ്യാനുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് പുറത്തുവിടുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബിജെപി ബിഡിജെഎസ് തർക്കങ്ങളെല്ലാം പരിഹാരമായെന്നും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ എൻഡിഎ നേരിടുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
പുറത്താക്കുമ്പോൾ അതിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഒരു മീനിങ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻ എന്താണ്? ഇതുവരെ ഇവരെല്ലാം ജയിക്കുന്നതും ഈ ഫേക്ക് വോട്ടർ വഴിയും എത്രയോ കാലമായിട്ട് ഇലക്ട്രൽ റോളിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ തന്ത്രം ആയിരുന്നു ഇവരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി, ഭരണം പിടിക്കാനും ജയിച്ച് മത്സരിച്ച് ജയിക്കാനും. അതുകൊണ്ടല്ലേ ഈ നമ്മുടെ നാട്ടിലിപ്പോൾ കോൺഗ്രസും സിപിഎം, ഒരു വശത്ത് വോട്ട് ചോരി എന്ന് പറയുന്ന കോൺഗ്രസ്, മറുവശത്ത് പറയുന്നു SIR വേണ്ട.